എടി ഗംഗേ, നിന്റെ ഏട്ടനൊരു വിചാരമുണ്ട് അയാൾ വലിയ ജിമ്മനാണ്, വാദ്യാരാണ് എന്നൊക്കെ. അതിന്റെ ഹൊങ്ക് അത് അയാൾ പഠിപ്പിക്കുന്ന സ്കൂളിലെ പിള്ളേരെ വിരട്ടാൻ വേണ്ടി പുറത്തെടുത്താൽ മതി എന്ന് നീ പറയണം. എന്നിട്ട് എന്നെ ഇനി കണ്ണൂട്ടി കാണിച്ചും പല്ല് കടിച്ച് പേടിപ്പിക്കാൻ വരരുത് എന്നിവിടെ പറയണം. ഇതൊന്നും ഞാൻ നിന്നോട് പറഞ്ഞതാണെന്ന് നീ പറയരുത്, കേട്ടല്ലോ? ആ പറഞ്ഞ് തളർന്നിരിക്കുന്ന ഗോപികയെ നോക്കി താടിയിൽ കൈയും താങ്ങിയിരിപ്പാണ് ഗംഗ. ഉം എന്തേ നീ എന്നെ ഇതിനു മുൻപ് കണ്ടിട്ടില്ലേ? അല്ല, ഇനി ഇങ്ങനെ നോക്കുന്നുണ്ട് ചോദിച്ചതാണ്. ഞാൻ നിന്നെ മുൻപ് കണ്ടിട്ടൊക്കെയുണ്ട്, പക്ഷേ ഈ ഗോപികയെ ഇവിടെ വന്നതിന് ശേഷമാണ് കാണുന്നത്. ഹോ, ഞഞ്ഞായി. എടി ഗോപു, പറയടി ഗംഗേ, നിനക്കെന്നെ ശരത്തേട്ടനെ ഇഷ്ടാണോ? ആ ആണ്. അയ്യേ, അല്ല ഒന്ന് പോയടി. പിന്നെ എനിക്ക് ആ മാക്കാനെ ഇഷ്ടം. എനിക്കങ്ങ് വേണ്ട നിന്റെ ഏട്ടൻ ജിമ്മനെ. ഗംഗയോട് പറഞ്ഞിട്ട് വെട്ടിത്തിരിഞ്ഞിരുന്നവളുടെ ചുടിയിൽ വിടർന്ന ചിരി കൃത്യമായും ഗംഗ കണ്ടിരുന്നു. ഗംഗയ്ക്കും ചിരി വന്നു പോയി, ഒപ്പം സന്തോഷവും. സത്യേട്ടാ, വലിയേട്ടൻ വരുന്നുണ്ടെന്ന് അടുത്ത ആഴ്ച വരും. ശ്രാവണിയുടെ വിവാഹം നോക്കണമെന്നും അതിനാണ് ഏട്ടനും ഏട്ടത്തിയും എത്തുന്നത്. ആ വരട്ടെ, വന്ന് എത്രയും പെട്ടെന്ന് വിവാഹം നടത്തട്ടെ, കല്യാണപ്രായമൊക്കെയായി അവൾക്കും. പറഞ്ഞിട്ട് കഴിച്ചുകൊണ്ടിരുന്നിടത്തുനിന്ന് മയിൽ എഴുന്നേറ്റ് പോയി കൈ കഴുകി. സത്യേട്ടാ, കാര്യം പറ ലക്ഷ്മി. അത് കണ്ണൻ അവനോട് ക്ഷമിച്ചൂടെ? നമുക്ക് അവനല്ലേയുള്ളൂ, അവനോട് ഒന്ന് സംസാരിക്ക് സത്യേട്ടാ. പറയുമ്പോൾ ലക്ഷ്മിക്ക് കരച്ചിൽ വന്നുപോയി. എന്ത് സംസാരിക്കാൻ? ആ പെൺകുട്ടി അവൻ താലി കെട്ടിക്കൊണ്ട് വന്നവളെ ദ്രോഹിക്കാവുന്നതിന്റെ അങ്ങേയറ്റം ദ്രോഹിച്ചു. ഒടുവിൽ നമ്മളാണ് അവളെ തറവാട്ടിൽ കൊണ്ടാക്കിയത്. അതും കഴിഞ്ഞ് ഇപ്പം മാസം മൂന്നോളമായി. ഇവൻ ഒരു തവണ, ഒരേ ഒരു തവണ പോയി കണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ചോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ എന്തിനാ അവനോട് സംസാരിക്കണം? അതിന്റെ ആവശ്യമില്ല. സത്യേട്ടാ, നമുക്ക് മോളെ രണ്ടു ദിവസം ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നാലോ? അതിന്റെ ആവശ്യമില്ല ലക്ഷ്മി. അവന് മോളെ വേണമെന്ന് എന്തെങ്കിലും തോന്നിയാൽ അന്നിനി അവളെ കണ്ടാൽ മതി. അതും അവളെ പഠിത്തം കഴിയും വരെ ഞാൻ വെയിറ്റ് ചെയ്യും. എന്നിട്ടും അവന് മാറ്റമില്ലെങ്കിൽ പിന്നെ എന്താ വേണ്ടതെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. നീ ഓരോന്നും ഓർത്തിരിക്കാതെ പലതും കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്. പറഞ്ഞിട്ട് അയാൾ മുകളിലേക്കുള്ള പടികൾ കയറി. ലക്ഷ്മിക്ക് കഴിക്കാൻ കഴിഞ്ഞില്ല. അവരും പ്ലേറ്റുമായി എഴുന്നേറ്റു. വിഷ്ണുവേട്ടാ. എന്താ ശ്രാവണി, കിടന്നില്ലായിരുന്നോ? നേരം ഒരുപാടായല്ലോ. കിടന്നില്ല, അച്ഛനും അമ്മയും വരുന്നുണ്ട് അടുത്ത ആഴ്ച. അതിന്റെ ഒരു സന്തോഷം, അതുകൊണ്ട് ഉറക്കം വന്നില്ല. ഉം വിഷ്ണു എന്താ ഇവിടെ വന്നിരിക്കുന്നത്? ഒന്നുമില്ല, ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ എന്തൊരു ആശ്വാസം, എന്താന്നറിയില്ല. ഉം നീ ചെന്ന് കിടക്ക്, ഞാനും കിടക്കാൻ പോണു. വിഷ്ണുവേട്ടാ, ഏട്ടന് എന്താ ഗംഗയെ മിസ് ചെയ്യുന്നുണ്ടോ? എന്താ എന്താ ചോദിച്ചേ? അല്ല, ഗംഗ സ്ഥിരമായിരിക്കുന്ന ചിലപ്പോൾ കിടക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുമ്പോൾ ഒരു ആശ്വാസം തോന്നും. എങ്കിൽ ഏട്ടൻ അവളെ മിസ് ചെയ്യുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഞാൻ എനിക്ക് മിസ്സിങ് ഒന്നുമില്ല, ഞാൻ ഓർക്കാറ് പോലുമില്ല. ഉം നീ ചെല്, പോയി കിടന്നോ, ഞാനും കിടക്കട്ടെ. പറഞ്ഞിട്ട് പിന്നെ അവിടെ നിൽക്കാതെ വിഷ്ണു റൂമിലേക്ക് കയറി വാതിൽ അടച്ചിട്ടും വാതിൽ ചാരി നിന്നു അവൻ. ശിവ, നിന്നെ മിസ് ചെയ്യുന്നുണ്ട് ഞാൻ. പക്ഷെ എന്തോ ഒരു തടസ്സമുണ്ട് എനിക്ക് നിന്നിലേക്ക് അടുക്കാൻ. മനസ്സിൽ ഓർത്തുകൊണ്ട് വിഷ്ണു ബെഡിലേക്ക് വീണു. അവന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി നീർത്തുള്ളി ഇറ്റു വീണു. രാവിലെ കോളേജിൽ പോകാൻ ഇറങ്ങി വന്ന ഗംഗയുടെ മുഖത്താകെ ഒരു തെളിച്ചക്കുറവായിരുന്നു. ഏട്ടന്റെ കുഞ്ഞിയുടെ മുഖത്തൊരു തെളിച്ചമില്ലല്ലോ, എന്ത് പറ്റിയടി ഗംഗപ്പെണ്ണേ? ഗോപുവാണ് ശരത്ത് പറയുന്നത് പോലെ തന്നെ പറയുവാണ്. അറിയില്ല ഗോപു, എന്തോ ഒരു വിഷമം, എന്താണെന്ന് അറിയില്ല. ആ, എന്താണെങ്കിലും വരും പോലെ വരട്ടെ, നീ വാ, നമുക്ക് പോകാം. ഇന്ന് നിന്റെ ഏട്ടനില്ലല്ലോ അല്ലേ? ഇല്ലടി, ശരത്ത് രണ്ട് ദിവസത്തെ ട്രെയിനിങ് എന്ന് രാവിലെ പോയതാണ്. രണ്ട് ദിവസം കഴിഞ്ഞു വരും. വന്നിട്ട് വിഷ്ണു എന്നെ കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. കോളേജിലെത്തുമ്പോൾ കുറച്ച് താമസിച്ചിരുന്നു. ഓടിക്കിതച്ചാണ് ഇരുവരും ക്ലാസ്സിൽ കയറിയത്. ഓരോ പീരീഡ് കഴിയുമ്പോഴും എന്തോ ഒരു അസ്വസ്ഥത മനസ്സിനെ പിടിച്ചുലയ്ക്കും പോലെ എവിടേക്കോ ചിന്തകൾ പാറിപ്പോകുന്നു. എന്ത് പറ്റി ഗംഗ നിനക്ക്? രാവിലെ മുതൽ നീ ഇങ്ങനെയാണല്ലോ. അറിയില്ല, എനിക്ക് ഡോക്ടറെ കാണാൻ തോന്നും ഗോപു, പിന്നെ കരയാൻ തോന്നും. എനിക്കറിയില്ല എന്ത് പറ്റിയതാണെന്ന്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ക്ലാസ്സിന് പുറത്ത് ഭയങ്കര ബഹളം കേട്ട് പിള്ളേരൊക്കെ പുറത്തേക്ക് പാഞ്ഞിറങ്ങി. ഗൗരിയും ഗോപുവും പരസ്പരം നോക്കി ബാഗുമെടുത്ത് പുറത്തേക്ക് ഓടി. അപ്പോഴേക്ക് രണ്ടുപേര് ക്ലാസ്സിലേക്ക് ഓടിക്കയറി. ഗോപുവിനെയും ഗൗരിയെയും വന്ന് തട്ടി. ഗോപു ക്ലാസ്സിന് പുറത്തും ഗംഗ അകത്തുമായി. അകത്ത് കയറിയവർ ഡോർ അടച്ച് ഗംഗ ഭയത്തോടെ അവരെ നോക്കി. എന്താ, ഞാൻ പൊയ്ക്കോട്ടെ? ഭയത്തോടെ ചോദിക്കുന്നവളെ നോക്കി ഒരുവൻ ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും പുറത്ത് നിന്നവർ ബഹളം വെച്ച് തുടങ്ങി. ഗോപു ഗംഗയെ വിളിച്ച് കരഞ്ഞു തുടങ്ങിയിരുന്നു. ചേട്ടാ, ഞാൻ പൊയ്ക്കോട്ടെ പ്ലീസ്, ഈ വാതിലൊന്ന് തുറക്കുവോ? വിങ്ങി പൊട്ടിക്കൊണ്ട് ഗംഗ പറയവേ അതിലൊരുവന്റെ മുഖം ക്രൂരമായി. ശിവഗംഗ. ആ അതെ, എന്നറിയോ? അറിയാലോ, മംഗലത്ത് വിഷ്ണു സത്യനാഥിന്റെ കേട്ടിയോൾ. അവന് പല്ല് കടിച്ചു പൊട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പൊയ്ക്കോട്ടെ? ഗംഗ വീണ്ടും ചോദിച്ചു. പോകാലോ, നിന്നെ ഇപ്പൊ വിടാം. നിന്നെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ വേദനിക്കും. അതുകൊണ്ട് നീ അങ്ങ് പൊയ്ക്കോ പരലോകത്തേക്ക്. പറയിലും കയ്യിലിരുന്ന ആ കത്തി കൊണ്ട് ഗംഗയുടെ വയറ്റിൽ ആഞ്ഞു കുത്തി. ഒരു നിലവിളിയോടെ ഗംഗ തറയിൽ ഇരിക്കാൻ ശ്രമിച്ചു. രണ്ടു തവണ കുത്തി ഉയർന്നു താഴ്ന്നു. അടുത്ത നിമിഷം കുത്തിയവന്റെ കൂടെ നിന്നവൾ ഗംഗയെ കോരിയെടുത്ത് ജനലിലൂടെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. വലിയൊരു ശബ്ദത്തോടെ രണ്ടാമത്തെ നിലയുടെ ജനലിലൂടെ ആ ശരീരം തറയിൽ വന്നു വീണു. ആ സമയം കുത്തിയവന്റെ കയ്യിലിരുന്ന ഫോണിൽ നിന്നും സക്സസ് എന്ന ഒരു മെസ്സേജ് പോയി കഴിഞ്ഞിരുന്നു. നാല് ഭാഗത്തുനിന്നും കുട്ടികളും അധ്യാപകരും ഓടിക്കൂടി. കൂടെ ഗോപികയും. എന്താണ് നടക്കുന്നതെന്നറിയാത്ത മണിക്കൂറുകൾ ഗംഗ അബോധാവസ്ഥയിലാണെങ്കിൽ അതിലും മോശമായൊരു അവസ്ഥയിലായിരുന്നു ഗോപു. ഒടുവിൽ ആംബുലൻസിൽ കയറ്റി ഗംഗയെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ കരയാൻ പോലും ത്രാണിയില്ലാതെ തന്റെ കൂട്ടുകാരുടെ മുഖത്തേക്ക് നോക്കി ഒരേ ഇരിപ്പിരുന്നു ഗോപു. മംഗലത്തെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സത്യ പറഞ്ഞെങ്കിലും അത്രയും ദൂരം കൊണ്ടുപോകാൻ സാധിക്കാത്തതിനാൽ അവിടെ തന്നെയുള്ള ഏറ്റവും വലിയ ഹോസ്പിറ്റൽ തന്നെയാണ് ഗംഗയെ എത്തിച്ചത്. ഒരു സർജറി കഴിഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ഇറങ്ങി വരുമ്പോഴാണ് വിഷ്ണുവിന്റെ ഫോണിലേക്ക് ലക്ഷ്മിയുടെ കോൾ വന്നത്. ഹലോ, എന്താ അമ്മേ? ആക്സിഡന്റോ? എവിടെ വെച്ച്? ഞാൻ ഞാൻ എന്താ വരുന്നു. എന്താ? ആരാ വിഷ്ണുവിന്റെ ഫോണിൽ? ശ്രാവണി വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ശിവ, എ എന്റെ ശിവയ്ക്ക് ആക്സിഡന്റ് ആയെന്ന്. ഏ എപ്പോ? എവിടെ വെച്ച്? അറിയില്ല, ഞാൻ പോകുന്നു. പറഞ്ഞിട്ട് പാഞ്ഞോടി ലിഫ്റ്റിൽ കയറിയവനെ നോക്കി ശ്രാവണി പുച്ഛത്തോടെ ചിരിച്ചു. എന്റെ ശിവ അല്ലേ, എന്റെ ശിവ. നിങ്ങൾ അവളെ സ്നേഹിക്കാൻ പാടില്ലായിരുന്നു വിഷ്ണുവേട്ടാ, പാടില്ലായിരുന്നു. നിങ്ങളെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നേടാനും ശ്രാവണിക്കറിയാം. മനസ്സിൽ പറഞ്ഞിട്ട് ശ്രാവണി കസാരയിലേക്ക് ചെന്നിരുന്നു. കാർ നിർത്തി വീട്ടിലേക്ക് ഓടിക്കയറുമ്പോൾ വിഷ്ണുവിന്റെ കൈയും കാലും വിറച്ചു. എന്തു പറ്റിയാണ് അച്ഛാ എന്റെ ശിവയ്ക്ക്? ആ ഒരൊറ്റ ചോദ്യത്തിൽ ഇതുവരെയും വിഷ്ണുവിനോടുണ്ടായിരുന്ന എല്ലാ പിണക്കങ്ങളും ഉപേക്ഷിച്ച് സത്യ അവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. മോള് അവളെ കോളേജിൽ വെച്ച് ആരോ കുത്തിയതാണ്. കുത്തിയതോ? ഉം. എന്നിട്ട് മുകളിൽ നിന്നും താഴേക്ക് വലിച്ചെറിഞ്ഞു. പോകാ സത്യേട്ടാ, നിന്ന് നേരം കളയണ്ട. ലക്ഷ്മി വേഗം അകത്തുനിന്നും ഇറങ്ങി വന്നു പറഞ്ഞു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. കാർ അങ്ങോട്ടേക്ക് പറക്കുക തന്നെയായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ശരത്തിന്റെ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. പിന്നെ കോളേജിലെ ചില അധ്യാപകരും കുട്ടികളും ഒക്കെയായി ഒത്തിരി പേരുണ്ടായിരുന്നു. ഇതിനിടയിൽ പോലീസും വന്നു പോയി. ഏട്ടാ മോള്, ഏട്ടാ എന്ന് ഡോക്ടറോട് സംസാരിക്കോ, ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. മൂന്ന് നാല് മണിക്കൂറായില്ലേ. വിഷ്ണു ഒക്കെ വന്നതും ദേവി ഓടി സത്യക്കരികിലെത്തി. കണ്ണുനീരോടുകൂടി ദേവി സത്യയെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു. ചോദിക്കാം, ഞാൻ ചോദിക്കാം, ഞങ്ങൾ വന്നില്ലേ, ഇനി പേടിക്കണ്ട. ദേവിയെ ഗോപുവും അമ്മയും ഇരിക്കുന്നതിനടുത്ത് ലക്ഷ്മി കൂട്ടിക്കൊണ്ടു പോയിരുത്തി. കൂടെ അവരും അവിടെ ഇരിക്കുമ്പോൾ എല്ലാ ഹൃദയങ്ങളിലും ഒരൊറ്റ പ്രാർത്ഥന മാത്രമായിരുന്നു, ഒന്നും സംഭവിക്കാതെ അവളെ ജീവനോടെ തിരികെ തരണമേ എന്ന്. ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ തകർന്ന ഹൃദയത്തോടെ നിൽക്കുമ്പോൾ വിഷ്ണുവിന്റെ മനസ്സും അവളോട് ചെയ്ത ക്രൂരത ഓർത്ത് വേദനിച്ചുകൊണ്ടിരുന്നു. ഒരായിരം വട്ടം മാപ്പ് പറഞ്ഞുകൊണ്ടിരുന്നു മൗനമായി. ശരത്തിനെ അറിയിച്ചോ ദേവി? അറിയിച്ചു, അവൻ എത്താറായി. ഉം. കണ്ണാ, എന്താച്ചാ ഇതിങ്ങനെ തിന്നിട്ട് എന്തിനാ ഇവിടെ വന്നിരിക്കുക? എന്തായാലും സർജറി കഴിഞ്ഞു, ഡോക്ടർ ഒന്ന് ഇറങ്ങി വരട്ടെ, എന്നിട്ട് നമുക്ക് വേണ്ടത് ചെയ്യാം. ഇതിനെക്കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരണ്ടല്ലോ, നിനക്കറിയുന്നതല്ലേ, വാ വന്നിരിക്കുക. ബലമായി വിഷ്ണുവിനെ സത്യ പിടിച്ചുകൊണ്ടുവന്ന് അടുത്ത് കസേരയിലിരുത്തി. മാമാ, എന്റെ കുഞ്ഞിക്ക് എന്താ പറ്റിയത്? അറിയില്ല ശരത്തെ, ആരോ കുഞ്ഞിനെ ഉപദ്രവിച്ചതാണ്. ഗോപു, നീ അവളെ കൂടെ ഇല്ലായിരുന്നോ? ഉണ്ടായിരുന്നു. ഞാൻ ക്ലാസ്സിന് പുറത്തും അവൾ അകത്തുമായി പോയി ശരത്തേട്ടാ. എന്റെ ഗംഗയുടെ വയറ്റിൽ നിന്ന് ചോര കുതിച്ച് ചാടിയത് ഞാൻ കണ്ടു. അലറിക്കരഞ്ഞു പറഞ്ഞുകൊണ്ട് ശരത്തിന്റെ കയ്യിലേക്ക് ഗോപു കുഴഞ്ഞു വീണു. ബി പി കുറഞ്ഞതാണ് ഗോപു കുഴഞ്ഞു വീണത്. അവളെ റൂമെടുത്ത് അവിടെ മാറ്റി ട്രിപ്പിട്ട് വീണ്ടും എല്ലാരും കണ്ണിമ ചിമ്മാതെ അകത്ത് മരണത്തോട് മല്ലടിക്കുന്ന അവൾക്കായി പ്രാർത്ഥനയോടെ ഇരുന്നു. രാത്രിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വന്നു. നാലഞ്ച് മണിക്കൂർ നീണ്ട സർജറിയായിരുന്നു ഗംഗയ്ക്ക് കഴിഞ്ഞത്. ഡോക്ടർ പുറത്തു വന്നതും എല്ലാവരും ഓടി അരികിലെത്തി. ഡോക്ടർ, എന്റെ മോൾക്ക് എങ്ങനെയുണ്ട്? വരൂ, റൂമിലേക്ക് പോവാം. ഡോക്ടർ തന്റെ റൂമിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ഡോക്ടർക്ക് മുന്നിൽ ഇരിക്കുമ്പോൾ മുള്ളിന്മേൽ എന്ന പോലെയായിരുന്നു ശരത്തും വിഷ്ണുവും സതിയും. നിങ്ങൾ ആ കുട്ടിയുടെ? സത്യയെ നോക്കി ഡോക്ടർ ചോദിച്ചു. എന്റെ മരുമകളാണ്, മകന്റെ ഭാര്യ. ഇത് മകൻ. വിഷ്ണുവിനെ ഡോക്ടർ ഒന്ന് നോക്കി. ഡോക്ടർ, എന്റെ ശിവ, അവൾ ഇപ്പോ എന്താണ് അവസ്ഥ? ഡോക്ടർ എന്തായാലും തുറന്നു പറഞ്ഞോളൂ. വിഷ്ണുവും ഡോക്ടറാണ്, സർജൻ തന്നെയാണ്. കുഞ്ഞിയുടെ അവസ്ഥ എന്തായാലും പറഞ്ഞോളൂ. ശരത്തിനെ പറയുമ്പോൾ നെഞ്ചു വിങ്ങി.
ഇപ്പോഴത്തെ കണ്ടീഷൻ മോശമാണ്. ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും കഴിയണം എന്തെങ്കിലും പറയണമെങ്കിൽ. എന്ന് വെച്ചാൽ ശരത്തിന്റെ ശബ്ദം മടഞ്ഞുപോയി. ചോദിക്കുമ്പോൾ ജീവന് പോലും ഒരു ഉറപ്പ് തരാൻ കഴിയില്ല. ഞങ്ങൾ കഴിവിന്റെ പരമാവധി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. ബ്ലഡ് ഒരുപാട് നഷ്ടപ്പെട്ടു. പിന്നെ യൂട്രസിനും കുടലിനുമൊക്കെ മുറിവ് പറ്റിയിട്ടുണ്ട്. ഇനി കുട്ടിക്ക് ബോധം വന്നാൽ മാത്രമേ എന്തെങ്കിലും പറയാൻ കഴിയൂ. പിന്നെ ഒന്നുകൂടെ താഴേക്കുള്ള വീഴ്ചയിൽ കൈക്ക് പൊട്ടലും തലയ്ക്ക് മുറിവുമുണ്ട്. എന്തായാലും ഓപ്പറേഷൻ സക്സസ് ആണ്. നമുക്ക് നോക്കാം, പ്രാർത്ഥിക്കൂ. ഡോക്ടർ റൂമിന് പുറത്തേക്ക് വരുമ്പോൾ മൂവരുടെയും മുഖം മ്ലാനമായിരുന്നു. മൂവരും പരസ്പരം ആശ്വസിപ്പിക്കുക കൂടെയായിരുന്നു. ഗംഗയ്ക്കൊന്നും സംഭവിക്കില്ലെന്ന്. ഗംഗയ്ക്ക് എന്താ സത്യ പറ്റിയത്? നിങ്ങളെപ്പോ എത്തി? ഗംഗയുടെ വീട്ടുകാരോട് സത്യ മറുചോദ്യമാണ് ചോദിച്ചത്. ഇപ്പൊ വന്നതേയുള്ളൂ. അവൾക്ക് എന്ത് പറ്റിയതാണ്? അച്യുതനാണ് ചോദിച്ചത്. അമ്മ കേട്ട് നിന്നതേയുള്ളൂ. എന്താന്നറിയില്ല, കോളേജിൽ വെച്ച് സംഭവിച്ചതാണ്. അല്ല, കുത്തിക്കൊല്ലാനും മാത്രം ശത്രുക്കളെ ഇവള് ഇതിനിടയ്ക്കുണ്ടാക്കിയോ? വർഷയുടെ നാവ് അനങ്ങി തുടങ്ങി. നീ മിണ്ടാതിരിക്കുക വർഷേ, ആദ്യം അവൾ രക്ഷപ്പെട്ടു വരുമോ എന്ന് നോക്കട്ടെ. വർഷയുടെ അമ്മയുടെ വായിൽ നിന്നും വീണ ആ ഒരൊറ്റ വാക്കിൽ തന്റെ ഹൃദയം വല്ലാതെ പിടച്ചത് വിഷ്ണു അറിഞ്ഞു. അവർ രൂക്ഷമായി അവരെ ഒന്ന് നോക്കിയിട്ട് ആ വരാന്തയുടെ അറ്റത്തെ ഐ സിയുവിന് മുന്നിൽ ചെന്ന് നിന്നു. എങ്ങനെയും അമ്മയും അച്ഛനും കൂടപ്പിറപ്പുകളുമോ? വിഷ്ണു അത്ഭുതത്തോടെ അവിടെ നിന്നവരെ നോക്കി. ഏറെ നേരത്തിന് ശേഷം ശരത്തും സത്യയും നോക്കുമ്പോഴും അവിടെ നനങ്ങാതെ ഒരേ നിൽപ്പ് നിന്നു വിഷ്ണു. കണ്ണാ കണ്ണാ മോനെ, വിഷമിക്കണ്ട, മോൾക്കൊന്നും വരില്ല, നീ വന്നിവിടെ ഇരിക്ക്. സത്യ വിഷ്ണുവിനെ കൂട്ടിക്കൊണ്ടുവന്ന് അടുത്തിരുത്തി. വിച്ചുവേട്ടാ, ശരത്ത് പണ്ട് വിളിക്കും പോലെ വിളിച്ചതും വിഷ്ണുവിന് സങ്കടം പൊട്ടിയൊഴുകി. ശരത്തെ, എന്റെ ശിവ, അവളെ ഞാൻ ഒരുപാട് നോവിച്ചു. ഇനി ഒരിക്കലും നോവിക്കില്ല, പൊന്നുപോലെ നോക്കിക്കൊള്ളാം. തിരികെ വരാൻ പറയ്. നീ പറഞ്ഞ അവള് കേൾക്കും, ഒന്ന് പറയോ? ശരത്തിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് വിഷ്ണു പറയ. അതുപോലെ കരയാനോ അവനൊന്ന് ആശ്വസിപ്പിക്കാനോ പോലും കഴിയാതെ ശരത്തും തളർന്നു. പിറ്റേന്ന് വൈകുന്നേരമായിട്ടും ഗംഗയുടെ നിലയിൽ യാതൊരു പുരോഗതിയും ഉണ്ടായില്ല. ഒന്നും പറയാൻ കഴിയാതെ ഡോക്ടേഴ്സും എന്ത് ചെയ്യണമെന്നറിയാതെ വീട്ടുകാരും വിഷമിച്ചു. ഡോക്ടർ, ഞാൻ ശിവയെ കണ്ടോട്ടെ? എനിക്ക് ഒരിക്കലൊന്ന് കണ്ടാ മതി. പറയുമ്പോൾ വിഷ്ണു കരയുക തന്നെയായിരുന്നു. രാത്രി ഡോക്ടറെ കാണാൻ വന്നതാണ് ശരത്തും വിഷ്ണുവും. അപ്പോഴാണ് ശരത്തിനെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് ഈ ചോദ്യം. വിച്ചുവേട്ടാ, ഇത്രയും സ്നേഹമുണ്ടായിട്ടാണോ മനുഷ്യ നിങ്ങൾ എൻ്റെ കുഞ്ഞെ അത്രയേറെ നോവിച്ചത്? അത് പറ്റിപ്പോയി, എനിക്ക് പറ്റിപ്പോയി. ഇനി വേദനിപ്പിക്കാതെ ഞാൻ നോക്കിക്കോളാം. അവൾക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. ഇപ്പോ എനിക്കൊന്ന് കണ്ടാ മതി. ഡോക്ടറോടൊന്ന് പറയ ശരത്തെ, പ്ലീസ് ഒന്ന് പറയ്. ഓക്കെ ഓക്കെ, കാണാം നമുക്ക്. പക്ഷെ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങണം, കുട്ടിക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവരുത്. ഇല്ല ഇല്ല, കണ്ടാ മതി, ഞാൻ പെട്ടെന്ന് ഇറങ്ങിക്കോളാം. ഐ സിയുവിനുള്ളിലേക്ക് ഡോക്ടർക്കൊപ്പം നടക്കുമ്പോൾ ഒരു ഡോക്ടർ ആയിരുന്നിട്ടും ഇതിലും വരെ സർജറികൾ ചെയ്തിട്ടും ഇതിലും ഭീകരമായ അവസ്ഥയിലുള്ള ആളുകളെ കണ്ടിട്ടുമൊക്കെയുണ്ട്. പക്ഷെ നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മൾ സ്നേഹിക്കുന്നവരെ ഇങ്ങനെ കാണാൻ കഴിയില്ലെന്ന് വിഷ്ണു തിരിച്ചറിയുക തന്നെയായിരുന്നു. ഗംഗയുടെ അടുത്ത് ഡോക്ടറെ വിഷ്ണുവിനെ കൊണ്ടു നിർത്തി. വിഷ്ണു ഒന്ന് വിളിച്ചു നോക്ക് കുട്ടിയെ, പക്ഷെ ശരീരം അനക്കരുത്. ഞാൻ പറയാതെ തന്നെ അറിയാലോ അല്ലേ? ഉം, അറിയാം, ഞാൻ ശ്രദ്ധിച്ചോളാം. ശിവ, ശിവ മോളെ, ഒന്ന് കണ്ണു തുറക്ക്. ശിവ.
എടി ശിവ, ഇനി ഒരിക്കലും നിന്റെ ഡോക്ടർ നിന്നെ വേദനിപ്പിക്കില്ല. ഒരു പ്രാവശ്യം ഒന്ന് നോക്കടി പ്ലീസ്. വിങ്ങിക്കരഞ്ഞുകൊണ്ട് കൈവിരലുകളിൽ വിഷ്ണു മെല്ലെ പിടിച്ചു. യാതൊരു ചലനവുമില്ലാതെ കിടക്കുന്നവളെ കാണി അവൻ പോലും അറിയാതെ ആ മുഖത്തേക്ക് വിഷ്ണു മുഖം താഴ്ത്തി ചെവിയുടെ ചുണ്ട് ചേർത്ത്, ശിവൻ നോക്കുമോളെ, നിന്റെ ഡോക്ടർ അല്ലേടി, ഒരു തവണ എന്നോട് ക്ഷമിച്ചൊന്ന് കണ്ണ് തുറന്ന് നോക്കടി, ഒറ്റ തവണ മതി പ്ലീസ്. യാതൊരു അനക്കവുമില്ലാതെ കിടക്കുന്ന ഗംഗയുടെ കവിളിൽ വിഷ്ണുവിന്റെ കണ്ണുനീരിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ അടർന്നു വീണു. വിഷ്ണു മതി, വാ, വന്നേ, ദേ ഇനിയും ഇവിടെ നിൽക്കാൻ പാടില്ല, വാ. ഡോക്ടർ വിഷ്ണുവിനെ പിടിച്ച് തിരിഞ്ഞു നടന്നു. പക്ഷെ വിഷ്ണു പിടിച്ചിരുന്ന ഗംഗയുടെ കൈവിരൽ അവന്റെ വിരൽ മുറുക്കെ പിടിച്ചിരുന്നു. ഒരു ഞെട്ടലോടെ ഡോക്ടറും വിഷ്ണുവും ഗംഗയുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല, അവിടെ യാതൊരു മാറ്റവും ഇല്ല. എന്നാൽ അവന്റെ ചെറുവിരൽ അവൾ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. വിഷ്ണു പൊട്ടിക്കരഞ്ഞു പോയി. ഡോക്ടർ മുകളിലേക്ക് നോക്കി കൈ കൂപ്പിപ്പോയി. ഇനി ഞങ്ങൾ നോക്കിക്കോളാം വിഷ്ണു, ആളുടെ ജീവൻ തിരികെ കിട്ടി, ഇനി ബാക്കിയൊക്കെ നമുക്ക് നോക്കാം. ഇപ്പൊ താനൊന്ന് പുറത്തു നിൽക്ക്, കാത്തു നിൽക്കുന്നവരെയൊക്കെ അറിയിക്കൂ. സമ്മതത്തോടെ അതിലേറെ സന്തോഷത്തോടെ വിഷ്ണു തന്റെ മുഖത്തെ കണ്ണുനീരമർത്തി തുടച്ചുകൊണ്ട് ഐസുവിന് പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്തായി വിഷ്ണു, എന്റെ കുഞ്ഞി, അവൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ? ഉം ഉണ്ട്. എന്റെ വിരൽ മുറുക്കെ പിടിച്ചു. ചേർത്തേ, ഞാൻ സംസാരിച്ചു അവളോട്, കരഞ്ഞു പറഞ്ഞു തിരികെ വന്നാൽ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാന്നും. അപ്പൊ എന്റെ വിരൽ മുറുക്കെ പിടിച്ചു. എന്റെ ശിവ. ശരത്തിനെ കെട്ടിപ്പിടിച്ച കണ്ണുനീരോടെ പറയെ സത്യയും ലക്ഷ്മിയും ദേവിയും ഗോപുവും ഒക്കെ കരയുക തന്നെയായിരുന്നു. കുറച്ച് മാറുന്ന ശിവദേവും അച്യുതനും രാജലക്ഷ്മിക്കും ആശ്വാസമായെങ്കിൽ അവിടുന്ന് മാറുന്ന വർഷ പല്ല് കടിച്ചു. ശിവ തീർത്ത ഒരു അസൂയയുടെ വിഷ്ണുവിനെ നോക്കി. ഗംഗയുടെ വിച്ചുവേട്ടന് ഇത്രയും സ്നേഹം. അവൾ തൊട്ടടുത്ത് ഫോണിൽ നോക്കി നിൽക്കുന്ന വൈശാഖിനെ നോക്കി. വേണ്ടിയിരുന്നില്ല, ആരുടെയും ഭീഷണിക്ക് വഴങ്ങേണ്ടിയിരുന്നില്ല. തീർത്ഥയ്ക്ക് ഗംഗയുടെ അസൂയ തോന്നി തുടങ്ങിയിരുന്നു. ഇനിയിപ്പോ നിങ്ങൾ പൊയ്ക്കോ, ഗോപുവിനോട് ശരത്ത് പറഞ്ഞു. ഇല്ല, ഞാൻ എന്റെ ഗംഗയ്ക്കൊപ്പമേ വരൂ, എനിക്ക് അവളില്ലാതെ എവിടെയും പോവണ്ട. മുഖം കനിപ്പിച്ച് ഗോപിക ശരത്തിനെ നോക്കി പറഞ്ഞു. എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുവാണേ, ഇവിടെ നിന്നും ഇരുന്നും കാലും ചേർന്ന് നീര് വെച്ച് തുടങ്ങി. വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്ന് രാജലക്ഷ്മി പറഞ്ഞു. അവനൊരു വല്ലായ്മയോടെ അവരെ നോക്കി തല കുലുക്കി. ആ എന്നാ ഞങ്ങളും പോകാം. ഇനിയിപ്പോ ഇവിടുന്ന് ഇറങ്ങുമ്പോ അടുത്ത് ഈ പെണ്ണെന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുവോ? എല്ലാവർക്കും കേൾക്കാൻ പാകത്തിൽ പറഞ്ഞിട്ട് വർഷയും എല്ലാവരോടും പോകുവാണ് എന്നൊരു വാക്കും പറഞ്ഞ് ശിവദേവും അച്ഛനും വർഷയുടെ പിന്നാലെ ഇറങ്ങി. അതെ, എന്നെ ശത്രുവായി കാണണ്ട ഗംഗ, എന്റെയും അനിയത്തിയാണ്. എപ്പ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം. വിഷ്ണുവിന്റെ കൈ പിടിച്ച് പറഞ്ഞിട്ട് വൈശാഖ് പുറത്തേക്കിറങ്ങി. അപ്പം വിഷ്ണുവിനെ തന്നെ നോക്കിക്കൊണ്ട് തീർത്ഥയും തീർത്ഥയുടെ നോട്ടം കാണാൻ വിഷ്ണു ഇഷ്ടക്കേരുടെ മുഖം തിരിച്ചു. ഫോണിൽ ആരോട് സംസാരിക്കുന്ന അച്ഛനരികിലെത്തി. ആരാ അച്ഛാ? ആരോടാ അച്ഛൻ വരണ്ടെന്ന് പറഞ്ഞത്? ശ്രാവണി ഇപ്പോ അവളും കൂടെ ഇങ്ങോട്ട് വന്നാൽ ഹോസ്പിറ്റൽ കാര്യങ്ങൾ നോക്കാൻ അവിടെ ആരുമില്ലല്ലോ, അതുകൊണ്ട് ഉടനെ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഗംഗയുടെ യാതൊരുവിധ താല്പര്യവും ഇല്ലാത്തവളാണ്, പിന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നത്? അത് പറയവേ വിഷ്ണുവിന്റെ മുഖം എന്തിനാ ഇരുണ്ടു. വേണ്ട, ഇപ്പൊ എന്തായാലും അവൾ അവിടെ നിൽക്കട്ടെ. ഞാനിനി എന്തായാലും ശിവയ്ക്ക് സുഖമായിട്ട് അവളുമായി മാത്രമേ മംഗലത്ത് പടി കയറൂ. അതുവരെ ഇവിടെ തറവാട്ടിൽ തന്നെ നിൽക്കും. ഏ എടാ, അപ്പൊ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആര് നോക്കും? അത് അച്ഛനും ശ്രാവണിയും കൂടെ നോക്കിയാൽ മതി, ഞാൻ വരില്ല. എടാ, എല്ലാം കൂടെ മാമന് പറ്റോ? ഞാൻ നോക്കിക്കോളാം കുഞ്ഞെ, നീ മാമന്റെ കൂടെ പൊയ്ക്കോ. അച്ഛന് പറ്റിയാലില്ലെങ്കിലും ഞാൻ പോവില്ല. എന്റെ ശിവ, അവളെ നോവിച്ച ഒരാളെ ഞാൻ വെറുതെ വിടില്ല, കണ്ടുപിടിക്കണം. ഒരു പോലീസിനും ഞാൻ വിട്ടുകൊടുക്കില്ല അവനെ. ശരത്തിനോട് പറയുമ്പോൾ വിഷ്ണുവിന്റെ മുഖം മുറുകി. ഗോപികയ്ക്ക് അമ്മമാര് പോയപ്പോൾ കൂടെ പോകാമായിരുന്നു. ഇവിടെ ഇങ്ങനെ എത്ര ദിവസം താൻ ക്ലാസ്സിൽ പോകാതിരിക്കും? എന്റെ ഗംഗ എന്നിവിടുന്ന് തിരികെ വീട്ടിലേക്ക് വരുന്നോ അന്ന് ഞാനും പോകും വീട്ടിലേക്ക്. എന്നെ ശരത്തേട്ടൻ നിർബന്ധിച്ച് പറഞ്ഞു വിടണ്ട, ഞാൻ പോകൂല. ശരത്ത് ചോദിക്കുക സങ്കടത്തോടെ ഗോപികയുടെ മറുപടിയും പറഞ്ഞു. അപ്പോ തന്റെ ക്ലാസ് പോകില്ലേ? രണ്ടാളും ഒരുപോലെ പോകാതിരുന്നാൽ ഒരു വർഷം പാഴാകില്ലേ? ഒരു വർഷമല്ലേ, പൊയ്ക്കോട്ടെ. ഞാനും എന്റെ ഗംഗയും അടുത്ത വർഷം വീണ്ടും ഒന്നേന്ന് തുടങ്ങും. എന്നാലും അവളില്ലാതെ ഞാൻ പോകില്ല. തന്റെ ഇഷ്ടം. ഈ വർഷം പോകാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. പറഞ്ഞിട്ട് ശരത്ത് അടുത്തിരിക്കുന്ന വിഷ്ണുവിനെ നോക്കി. എന്തൊക്കെ ആലോചിച്ച് ഏത് ലോകത്ത് നിന്ന് പോലെ ഇരിപ്പാണ്.